ആ, യെസ്, ഗുഡ്. ഓ, മനുപ്രിയ പറഞ്ഞത് ശരിയാണ്. അതായത് ഒരു സസ്യത്തിന്റെ
May I come in, sir?
എന്താ ആദികേശവ, ഇന്ന് ലേറ്റ് ആണ് നീ? ഒരു മിനിറ്റ്, പോരാ. ടീച്ചർ, ഇവൻ ഇന്നും ലേറ്റ് ആണ്.
മാഷ് പറഞ്ഞ ആദികേശവാണോ?
അതെ അതെ. ഇവനിപ്പോ എന്താ ചെയ്യേണ്ടത്? പറഞ്ഞിട്ടൊന്നും ഒരു അനുസരണയില്ല.
മോനെന്താ ഇന്നും വൈകിയേ? ഇത് അവസാനത്തെ വാണിംഗ് ആണേ. ഇപ്പൊ നീ ക്ലാസ്സിലേക്ക് പോയിക്കോ.
Thank you, teacher.
Teacher എന്ത് പണി കാണിച്ചേ? അവനായിട്ട് വഴക്ക് പറയായിരുന്നില്ലേ?
ഇപ്പോഴത്തെ കുട്ടികളോട് ദേഷ്യം പിടിച്ചിട്ടൊന്നും കാര്യമില്ല മാഷേ. നമുക്ക് അവരെ രക്ഷിതാക്കളെ വിളിച്ചു നോക്കാം, എന്നിട്ട് അവരോട് സംസാരിക്കാം. അതാ നല്ലത്.
അവന്റെ അച്ഛനോട് ഞാൻ സംസാരിച്ചത്. അയാൾ ഫുൾ ടൈം വെള്ളത്തിലാണ്. പക്ഷെ ഇപ്പൊ അവന്റെ സ്വഭാവത്തിൽ എന്തെല്ലോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ല.
അത് വൈകുന്നേരം ആയോണ്ടല്ലേ മാഷേ. നമുക്ക് നേരിട്ട് കണ്ടിട്ടൊന്ന് പറഞ്ഞാലോ? രാവിലെ ഒന്ന് പോയി നോക്കാം.
ആ, എന്നാ പിന്നെ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അവനിപ്പം കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ ലേറ്റ് ആയിട്ടല്ലേ വരുന്നത്.
ഞാൻ അങ്ങോട്ട് ഇരിക്കാനിരിക്കായിരുന്നു. അല്ല, അവൻ വൈകുന്നേരം ലേറ്റ് ആയിട്ടാ വീട്ടിലും എത്തുന്നത്.
അവനിപ്പോ കുറേ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ലേറ്റാണ് ക്ലാസ്.
ആണോ?
ആ, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, അവൻ പോകുന്നവൻ വരുന്നതെന്ന് വാച്ച് ചെയ്യും.
ആ, എനിക്കതിന്റെ പണിയാ. ഞാൻ വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ലേറ്റ് ആവും.
അപ്പൊ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനാ?
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബർ സെബാസ്റ്റ്യൻ.
ആ.
അവനെ ഒന്ന് ഏൽപ്പിക്കാം. അവൻ ഇങ്ങനത്തെ കാര്യം കൈകാര്യം ചെയ്തിട്ട് ശീലമുള്ളതാണ്.
അല്ല, അന്നേരം യൂട്യൂബിൽ വരൂലേ അവന്റെ ഫോട്ടോ?
ഇല്ല, യൂട്യൂബിൽ നിന്ന് വരില്ല. ഓന് യൂട്യൂബിൽ കണ്ടന്റ് റീക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്.
ആന്ത് പണ്ടാരെങ്കിലാട്ടെ, മോന്റെ ഫോട്ടോ ഒന്നും യൂട്യൂബിൽ വരാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഫോട്ടോ ഒന്നും വരില്ല, ഫോട്ടോ ഒന്നും വരില്ല. അത് നമ്മൾ കൈകാര്യം ചെയ്തോളൂ അല്ലേ മാഷേ? നമ്മൾ കൈകാര്യം ചെയ്തോളൂ.
ആ, എന്നാ ഓക്കെ.
മാഷെ, പണി ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ.
ഏയ്, വേണ്ട വേണ്ട വേണ്ട. ഏയ്, വേണ്ട.
Hello sir.
ഇത് നമ്മളെ കുട്ടീൻ്റെ അച്ഛനാണ്.
ആണോ?
മാഷേ, എന്തായി മോന്റെ കാര്യം?
പറയാ പറയാ, ഇയാൾ പറഞ്ഞു.
നമുക്ക് സംസാരിക്കാം.
അതെ.
ചെറിയൊരു വിഷയമുണ്ട് മാഷെ. അവൻ പോയി പെട്ടത് വലിയൊരു ഗ്യാങ്ങിൻ്റെ ഇടയിലാണ്.
എന്ത് ഗ്യാങ്?
അത് ഞാൻ ഫോണിൽ കാണിച്ചു തരാം.
ആ, കാണിക്ക്.
നേരിട്ട് പറഞ്ഞാൽ ശരിയാവില്ല.
മാഷേ, നമുക്ക് ഇവരെന്തായാലും പോലീസിൽ ഏൽപ്പിക്കണം.
തീർച്ചയായിട്ടും പോലീസ്.
ആയിട്ടില്ല മാഷെ, അവർക്ക് പോലീസിൽ വലിയ സ്വാധീനമുള്ളവരാണ്. എസ്കേപ്പ് ആകും ഉറപ്പാ. നാളെ ഞങ്ങൾ എങ്ങനെയെങ്കിലും അവരെ പൊക്കി പോലീസിൽ ഏൽപ്പിക്കും.
എന്താണ് പട്ടികളെ?
മിണ്ടിപ്പോകരുത്. നിങ്ങളുടെ ലഹരി വസ്തുക്കൾ വിൽക്കുന്നതുകൊണ്ട് നമ്മളിവിടെ വന്നത്.
ആര് പറഞ്ഞു? വിടാൻ.
ഡാ, നിന്റെ ബോസ് എവിടെയാണെന്ന് കാണിച്ചാൽ നിന്നെ ഇപ്പൊ വിടും, അല്ല നിന്നെ പോലീസിന് ഏൽപ്പിക്കും. ഏതാ വേണ്ടേ?
സത്യം പറയുന്നത്. എന്നാ വണ്ടി വിട്. പക്ഷെ നമ്മളെ ബോസ് എന്നെ കാണാൻ പാടില്ല.
ഓക്കെ.
നിർത്ത്.
ഡോ, എന്നെ കൂടെ പോണ്ടേ?
ഈ സ്റ്റെപ്പ് കയറിയിട്ട് കാണുന്ന ബിൽഡിംഗ് അല്ലേ?
കമാൺ.
ഞാൻ വരൂല, എന്നെ ബോസ് കണ്ട പ്രശ്നമാണ്.
എന്തുണ്ടാ രാഖി, ഇവനെനിക്ക് വിശ്വാസമില്ല. നീ അടുത്തിരുന്നു. ഓക്കെ, കമാൺ.
ശരി.
എടാ ശ്രദ്ധിച്ചോളെ, വളഞ്ഞ വിത്താ.
സാറേ, ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് കേട്ടോ. ആളെ പൊക്കിയിട്ടുണ്ട്, പെട്ടെന്നോ.
നീ എന്തിനാ ലേറ്റ് ആയെന്ന് പറഞ്ഞു കൊടുത്തൂടാ മാഷോട്?
ഏട്ടൻ ദേഷ്യപ്പെടണ്ട, കൊച്ചുകുട്ടിയല്ലേ, സമാധാനത്തിൽ കൈകാര്യം ചെയ്യാം.
അല്ല അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ, അച്ഛനെന്താ പിന്നെയും പിന്നെ ഇങ്ങനെ പറയുന്നത്?
എനിക്കെന്താടാ പറഞ്ഞാൽ അനുസരിച്ചാല്?
അച്ഛനോട് എത്ര കാലം ഞാൻ കള്ളുടി എടുത്താൻ പറയുന്നത്, എന്നിട്ട് അച്ഛൻ കേട്ടോ ഇല്ലാലോ.
അവൻ പറഞ്ഞതും കാര്യമില്ലേ?
ശരി, അച്ഛൻ എനിക്ക് കൊടുക്കൂല. മോൻ എന്താ സ്കൂളിൽ എത്താൻ ലേറ്റാൻ കാരണം?
അല്ല ഇതെല്ലാം ചോദിക്കാൻ നിങ്ങളാരാ?
അതല്ല, ആയിട്ടില്ല, അവനത് പറയാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യും, ആ വീട് കാണിച്ചു കൊടുത്തേ.
ആ, ഇത് നോക്കിട്ടെ നീ. എടാ, ഇനി പേടിക്കാത്ത കാര്യം പറഞ്ഞോ. മാഫിയ സംഘത്തെ നമ്മളെ അകത്താക്കിയെന്ന്.
അല്ല ഇതാ ഒരാൾ സാധനം തന്ന് അയാൾക്ക് കൊടുക്കാൻ പറഞ്ഞു, ഞാൻ കൊടുത്തു. അതിനെന്താ ഇപ്പോ?
മോനെ, നീ ചെയ്തത്.
ഗെയിം കളിക്കലുണ്ട്, അപ്പൊ റണ്ണിങ് ഗെയിം കളിക്കാൻ കൊടുത്തു.
ആ ആ അങ്ങനെ.
ഏട്ടാ, ഏട്ടൻ്റെ ഫസ്റ്റ് നൈറ്റിന്റെ ബണ്ടിലുണ്ടാ?
എടാ, എന്റെ ഫോൺ അങ്ങോട്ടേക്ക്. ഫോൺ നാളെ വരുമ്പോ കൊണ്ടുതരൂ.
അത് ശരിയല്ല, അച്ഛനെ കൊണ്ട തീർന്ന്.
അല്ലടാ, അച്ഛൻ കണ്ടാൽ എനിക്ക് മ്യൂട്ടാക്കി വെച്ചാ പോരെ?
ആ അത് ശരിയാണല്ലോ.
മോനെ, നീ നമ്മളെ കമ്പനി ആയ സ്ഥിതിക്ക് എനിക്കൊരു സാധനം തരാം.
എന്നാട്ടാ? ഐപാഡോ?
എന്താ?
ഇത് ശരിയല്ല, വീട്ടിൽ കണ്ട സീനാവും.
ഇല്ലടാ, ഞാൻ എടുത്തോളാം. എനിക്ക് ഇതിലും വലിയ സാധനം എനിക്ക് ജീവിതത്തിൽ എവിടെയും കിട്ടുവാ?
എന്നാ ഇത് വീട്ടിൽ കാണണ്ടൊക്കെ ഞാൻ ഒരു ഐഡിയ ഒപ്പിക്കാം.
മോനെ, ഈ ടാബ് വളരെ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കണം. അഥവാ ആരും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെന്ന് പറയാൻ പാടില്ല.
ആ ശരിയാണ്,
എടാ, എനിക്ക് നമ്മളെ ടാബെല്ലാം തന്നല്ലേ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോ ഒരു ഉപകാരം വേണ്ടേ? ഒരു പാലിട്ട് കഴിഞ്ഞാല് ഇങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? ഇത് ബൈക്കുമിലുണ്ട് ഒരാളിരിക്കുന്നത്, ജസ്റ്റ് ഇനി ഒന്ന് ഓർക്കാൻ കൊടുത്താൽ മതി.
ആ ശരിയേട്ടാ, thanks.
മോനെ, ടാബ് എവിടെ അപ്പോ?
ടാബ് അകത്തുണ്ട്, ഞാൻ എടുക്കണം.
ആ, എടുത്തിട്ട് വാ.
ഈ ചെക്കൻ്റെ ഒരു കാര്യം.
അവനിതിൽ നിരപരാധിയാ, അവനൊന്നും അറിയില്ല.
ടാബ് ഇതാ. ഈ ടാബ് എനിക്ക് അവർ തരുമ്പോൾ ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞു തരുന്നു.
ആ, എന്ത്?
ഈ ടാബ് അവരാ തന്നേന്ന് നീ ആരോടെങ്കിലും പറഞ്ഞാൽ നിന്റെ പേരിൽ ഞങ്ങൾ കേസ് കൊടുക്കും, നീയാ നമ്മുടെ ടാബ് മോഷ്ടിച്ചതെന്ന്.
ആ തന്നെ. ഈ ഐപാഡ് ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല?
ഞാൻ പിന്നെ അത്
ഇതുപോലെ പല കുട്ടികളും ഓരോ ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അലേർട്ടായി നിൽക്കുക.
മയക്കുമരുന്ന് മാഫിയ സംഘത്തിൽപ്പെട്ട ഒരു രോഗിയെ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും സമയോചിതമായ ഇടപെടലിലൂടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചതിൽ ആദികേശവിന്റെ പങ്ക് അഭിനന്ദനാർഹമാണ്. ആദികേശവിനെ അനുമോദിക്കാൻ വേണ്ടി സ്ഥലം SI Shri Sukumaran സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സ്കൂളിലെ ആദിക്കുട്ടിയെ, ആദികേശവനെ അനുമോദിക്കാൻ എനിക്ക് ലഭിച്ച ഒരു അവസരം ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ നാട്ടിലെ ലഹരി മാഫിയ സംഘത്തെ നമ്മുടെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ ഈ സ്കൂളിൽ വിദ്യാർത്ഥി നമ്മളോട് സഹായിച്ചു. ഞാൻ ഒത്തിരി വാക്കുകൾ സംസാരിച്ച് നിങ്ങളോട് ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് പ്രവർത്തനങ്ങളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ വിദ്യാർത്ഥിയായ ശ്രീ ആദികേശവന് സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ.
ആദികേശവനെ പോലെ നമ്മുടെ നാട്ടിലെ ഇത്തരം പ്രവർത്തനങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട്.